സാമ്പാർ പൊടി ചേർക്കാതെ ഒരു നാടൻ സാമ്പാറാണ് റെഡിയാക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് മല്ലി, ഒരു 10 അല്ലി വറ്റൽമുളക്, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൽ ഉലുവയൊന്നും ഒരുപാട് ചേർക്കരുത്, ഒരു 1/4 ടീസ്പൂണോളം മാത്രമേ ചേർക്കാവൂ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങേൻ്റെ പകുതിയാണ് എടുത്തത്. അതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളിയും 10 അല്ലി ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കായാണ്. അതിനായിട്ട് ഞാൻ 10 ഗ്രാം കായാണ് ഈ ഒരു സാമ്പാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. കായപ്പൊടി ചേർക്കാതെ കായം തന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ഫ്രൈ ആയി വന്ന മസാലക്കൂട്ടിലേക്കാണ് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ല പിന്നെ ഫ്ലെയിം ഒന്ന് മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വറന്ന് കഴിഞ്ഞാൽ പിന്നെ സിമ്മിലിട്ടിട്ട് ചെറിയ തീയിൽ വറുത്തെടുത്താൽ മതി. എന്നാൽ ഇത് കരിഞ്ഞു പോകില്ല. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ 100 ഗ്രാം തുവരപ്പരിപ്പ് വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മീഡിയം സൈസുള്ള 2 ഉരുളക്കിഴങ്ങ് മുറിച്ചത്, പിന്നെ ഒരു മുരിങ്ങക്കായ ഒന്നാണ് എടുത്തത്, ഒരു മുരിങ്ങക്കായ, ഒരു പച്ചക്കായ, 3 തക്കാളി, ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളിയും ഒരു 5 പച്ചമുളക് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്. നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാതെ കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് അത്യാവശ്യം നന്നായിട്ട് തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗോൾഡൻ കളറിൽ വറുത്ത് വന്നാണെങ്കിൽ തീയൊന്ന് ഓഫ് ചെയ്ത് ചൂട് കിടന്നിട്ട് ഒന്നും കൂടെ അതൊന്ന് മൊരിഞ്ഞ് വരിക. നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണേ. തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഈ സമയത്ത് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെണ്ടയ്ക്കയും വഴുതിനങ്ങയും ചേർത്തിട്ടില്ലേ. ഈ വെണ്ടയ്ക്കയും വഴുതിനങ്ങയും വെന്ത് കുഴഞ്ഞു പോകുന്നതിന് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 വെണ്ടയ്ക്കയും ഒരു മീഡിയം സൈസിലുള്ള വഴുതിനയാണ് എടുത്തത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ നമ്മൾ കറിയിൽ വെണ്ടയ്ക്കയും വഴുതിനങ്ങയും വെന്ത് കുഴഞ്ഞു പോകില്ലേ. സാമ്പാറിൽ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകുന്നൊരു ഐറ്റാണ് വെണ്ടയ്ക്കയും വഴുതിനങ്ങ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്ത് ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
നമുക്കിതിലേക്ക് തിളച്ച് വരുന്ന സാമ്പാറിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് 2 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് കലക്കി കൊടുക്കാം. മസാലക്കൂട്ടും തേങ്ങയും കൂടെ അരച്ചത് ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത്, നല്ല ലൂസായി പോവുകയും ചെയ്യരുത്. ഇത് കുറച്ച് സമയം തിളക്കുമ്പോൾ ഒന്നും കൂടി ടൈറ്റായിട്ട് വരിക, അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്താൽ മതി. ഇതൊന്ന് തിളക്കുമ്പോൾ ഒന്ന് ടൈറ്റായി കിട്ടും കുറച്ചും കൂടെ. നമുക്ക് നന്നായിട്ടൊരു 5 മിനിറ്റ് എണ്ണ ഊറി വരുന്നവരെ ഒന്ന് ഒരു 5-6 മിനിറ്റ് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു 10-12 പേർക്ക് കഴിക്കാനുള്ള സാമ്പാറുണ്ടാവുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള വെണ്ടയ്ക്കയും വഴുതനയും ഫ്രൈ ചെയ്തിട്ടുള്ള ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതൊന്ന് വറവിട്ടെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സാമ്പാറാണ് ഇത്. എന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നന്നായിട്ട് പിന്നെ വെന്ത് വരുന്നതിനനുസരിച്ച് ഇതൊന്ന് ഗ്രേവിക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറിലേക്ക് വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി. നമ്മൾ സാധാരണ സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിലും എത്രയോ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണിത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സാമ്പാർ കായത്തിൻ്റെ പൗഡർ ചേർക്കുന്നതിന് പകരം കായം ചേർത്താൽ മതി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ സാമ്പാർ.